തത്തയെ ഉണ്ടാക്കാം.
നമുക്ക് പറക്കുന്ന ഒരു തത്തയെ ഉണ്ടാക്കാം. ആദ്യം പേപ്പറിനെ സമയതിരാക്കാൻ വേണ്ടിയിട്ട് മടക്കുക. എന്നിട്ട് ഈ ത്രികോണം നമ്മൾ വെട്ടിയെടുക്കുക. ഇനി ആ ത്രികോണത്തിനെ നമ്മൾ നേരെ നടുവിൽ മടക്കുക. നേരെ നടുവിൽ മടക്കി ഇങ്ങനെ പിടിക്കുക. പിന്നെ പച്ചയിൽ നിന്ന് ഒരു പേപ്പർ മുറിച്ചെടുത്ത് ഈ വെട്ടിയെടുത്തത് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒട്ടിക്കുക. ഇനി ഇവിടെ നമ്മൾ ഈ വട്ടം ഇങ്ങനെ ഒട്ടിക്കുക. ഒരു വട്ടത്തിൻ്റെ അടിയിൽ ഈ ചുമന്ന ഇത് ഇങ്ങനെ ഒട്ടിക്കുക. എന്നിട്ട് ഇത് ഇവിടെ ഒട്ടിക്കുക. ഇത് ഇവിടെയും ഒട്ടിക്കുക. ഇത് ഒട്ടിച്ചു. ഇനി അടുത്ത വട്ടം ഇങ്ങനെയും ഒട്ടിക്കുക. ഇനി ഇവിടെ വെട്ടിക്കൊടുക്കുക. ചിറക്, തൂവല് ഒക്കെ ആവും. അതുപോലെ ഇവിടെയും വെട്ടുക. കണ്ണ്. ഇത് വെളുത്ത പേപ്പറിൽ കറുത്ത സ്കെച്ച് പെന്നുണ്ടാക്കിയതാണ്. ഇല്ലെങ്കിൽ ഗൂഗിളി ഐസ് വാങ്ങാൻ കിട്ടും, അത് ഒട്ടിക്കാം. ഒട്ടിക്കാം. നമ്മളിതുപോലെ രണ്ട് കുഴലുകൾ ഉണ്ടാക്കുക. എന്നിട്ടതിൽ പശ വയ്ക്കുക. പശ വെച്ചത് ഇവിടെ മാത്രം ഒട്ടിക്കുക. അതുപോലെ മറ്റേ സൈഡിലും ഒട്ടിക്കുക. രണ്ട് ഭാഗത്തും ഒട്ടിക്കുക. മുകളറ്റം മാത്രമേ ഒട്ടിക്കാൻ പാടുള്ളൂ, മുകളറ്റം മാത്രമേ ഒട്ടാൻ പാടുള്ളൂ. ഇനി ഇത് ആക്കിയാൽ ചിറകാട്ടുന്ന പറക്കുന്ന തത്ത. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ.